Vellappally Natesanൻ്റെ Malappuram പരാമർശത്തിനെതിരെ സമസ്ത. മലപ്പുറത്തെക്കുറിച്ചുള്ള വിദ്വേഷ പരാമർശങ്ങൾ അർഹിക്കുന്ന അവജ്ഞയോടെ തള്ളിക്കളയണമെന്ന് സമസ്ത അധ്യക്ഷൻ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പറഞ്ഞു. മലപ്പുറം ജില്ലയിൽ ആർക്കും നിർഭയമായി എപ്പോഴും സഞ്ചരിക്കാം. മലപ്പുറത്ത് വന്ന് ജനങ്ങളുമായി സംവദിക്കാത്തവരാണ് ജില്ലയെ മോശമായി ചിത്രീകരിക്കുന്നതെന്നും ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പ്രതികരിച്ചു.
മലപ്പുറം ജില്ലനെ സംബന്ധിച്ച് നമുക്കറിയാം, ഇതിൻ്റെ ഈ ജില്ലൻ്റെ സൗരഭ്യം അറിയാത്ത ആളുകൾ, അത് ആസ്വദിക്കാത്തവർ പലതും പറയും. ആരോ ചിലരൊക്കെ പറഞ്ഞല്ലോ നമ്മളെ ജില്ലനെ, മലപ്പുറം ജില്ലനെ പറ്റിയൊക്കെ. ഇവിടെ ആർക്കും നിർഭയമായി എപ്പോഴും സഞ്ചരിക്കാൻ പറ്റുന്ന ജില്ലയാണ് മലപ്പുറം ജില്ല എന്ന് പറഞ്ഞത്. ആ ജില്ലനെ സംബന്ധിച്ച് മനസ്സിലാക്കാതെ, അല്ലെങ്കിൽ ഈ ജില്ലയിൽ വന്നുകൊണ്ട്, അല്ലെങ്കിൽ ഈ ജില്ലക്കാരോട് ഇടപെട്ടുകൊണ്ടിട്ട് ഇവിടുത്തെ ആളുകളുടെ സ്വഭാവം മനസ്സിലാക്കാത്തവർ പലതും പറയും. അങ്ങനെ പറയണതൊക്കെ നമുക്ക് അത് തള്ളിക്കളയാം. അത് അറിയിക്കണ അവജ്ഞയോട് കൂടിയത് മാത്രമേ പറയണം.